Wayanad ടിലുള്ള, പ്രത്യേകിച്ച് മുണ്ടകൈയിലുള്ള മനുഷ്യർക്ക് അവരുടെ അതിജീവന കാലഘട്ടമാണ് ഇനി അങ്ങോട്ടുള്ളത്. ഗവൺമെൻറ് പറയുന്നുണ്ട് ടൗൺഷിപ്പുകളൊക്കെ ചെയ്തു കൊടുക്കാമെന്നൊക്കെ. പക്ഷേ അപ്പോഴും മനസ്സിലാക്കപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു കാര്യം നമ്മളവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ നമ്മുടെ ഔദാര്യം അവർക്ക് കൊടുക്കുന്നുവെന്ന് ഒരിക്കലും അവർക്ക് തോന്നരുത്. അങ്ങനെ ഒരവസ്ഥ വന്നാൽ അവർക്കതിനെ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അവർ ഓരോരുത്തരും പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങളൊരിക്കലും കൈനീട്ടി ജീവിക്കേണ്ടവരല്ല, പക്ഷേ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ സഹായിച്ചേ പറ്റുള്ളൂ എന്ന്. രണ്ട് മൂന്ന് ഏക്കർ സ്ഥലങ്ങളുണ്ടായിരുന്ന ആൾക്കാരെ കൂട്ടത്തിലുണ്ട്, രണ്ട് നില വീടുണ്ടായിരുന്നവരുണ്ട്, വളരെ ചെറിയ രൂപത്തിൽ ജീവിച്ചു വന്നവരുണ്ട്. പക്ഷേ ചെറിയ രൂപത്തിലെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരു സാധാ വീടുകളിൽ ഇപ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ട് തന്നെ ജീവിച്ചു വന്ന മനുഷ്യരാവും. സ്വന്തം ആയിട്ട് അധ്വാനിച്ച് ജീവിതം കരപറ്റിച്ചുകൊണ്ടിരുന്ന മനുഷ്യരാണ്. ഒറ്റ രാത്രി കൊണ്ട് ആ എല്ലാ ആളുകളും ഒരു ഒരു ജീവൻ, ഒരു തുണ്ട് തുണി ശരീരത്തിലുള്ളതും കൈ പിടിച്ചുകൊണ്ട് അവരെ കൈ കിട്ടിയതും, കൈ കിട്ടിയെന്ന് പറയാൻ കൈ കിട്ടിയ ജീവനുകളെയും പിടിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു വന്നവരാണ്. അപ്പം ഒരിക്കലും അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യമാവരുത്. ഇപ്പം പ്രകൃതി ദുരന്തത്തിലാണ് അവർക്കത് നഷ്ടമായിരിക്കണത്. അപ്പം നമ്മൾ ഈ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ സ്ഥലം എടുക്കണ സമയത്ത് നമ്മളൊരു എമൗണ്ട് കൊടുത്തിട്ട് അവർ അവരാഗ്രഹിക്കുന്നവർക്ക് ജീവിക്കുക, അവരെ വിടുക ചെയ്യുക. അപ്പോൾ അതേ അവസ്ഥയിൽ തന്നെ ഈ പ്രകൃതി ദുരന്തത്തിനെയും സർക്കാർ വിലയിരുത്തണം. അല്ലാതെ നമ്മൾ സുനാമിയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന കണക്ക് ഒരു ഫ്ലാറ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ട് അവിടെ കുറച്ച് റൂമൊക്കെ സെറ്റാക്കി കൊടുത്തിട്ട് അവിടെ പോയി കിടക്കാൻ പറയാമെന്നുള്ളതല്ല. അവരെന്താണോ ആഗ്രഹിക്കുന്നത്, കൃഷി ചെയ്ത് ജീവിക്കാൻ പോയ മനുഷ്യരെയൊക്കെ നിങ്ങൾ കൊണ്ടുചെന്നിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്തിട്ട് ഇങ്ങനെ ഒരു ഉള്ള ഏരിയ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊരിക്കലും അവിടെ കിടക്കാൻ പറ്റിയെന്ന് വരില്ല. അവർ പലരും പറയുന്നുണ്ട് അവരൊക്കെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ ഉള്ള ആ ഭാഗത്ത് തന്നെ അവർക്ക് ജീവിച്ച് പോകണം, അവർക്ക് ജോലി ചെയ്ത് ജീവിക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പം അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇനി ഈ മരിച്ചിട്ട് അടക്കപ്പെട്ട ഓരോ ശരീരത്തിൻ്റെ ഡി എൻ എ സാമ്പിൾ വെച്ചിട്ട് ആരുടെയൊക്കെ ബന്ധുക്കളാണെന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ ക്യാമ്പിലുള്ള ഓരോ മനുഷ്യരുടെയും ഡീറ്റെയിൽസ് എടുത്തിട്ട് ഒരു വീട്ടിലുള്ള ആൾക്കാർ പല ക്യാമ്പിലായിട്ടുണ്ടെങ്കിൽ അവരെ ഒന്നിപ്പിക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് റേഷൻ കാർഡ് കൊടുക്കുക, അവരുടെ ആധാർ റെഡിയാക്കി കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ അവരുടെ ഡ്യൂപ്ലിക്കേറ്റ് സിമ്മ്, ഫോണ് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് വേണ്ട രേഖകൾ പെട്ടെന്ന് റെഡിയാക്കി കൊടുത്താലേ കൊച്ചുങ്ങളുടെ പഠിത്തവും കാര്യങ്ങളും എല്ലാം റെഡിയായി പോകത്തുള്ളൂ. ഇപ്പോൾ അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങിയാലേ ആ സ്കൂളൊക്കെ ഇനി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ വളരെ പെട്ടെന്ന് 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 ഓരോ ദിവസവും ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
അപ്പോൾ ഒരിക്കലും പലരും സംസാരിക്കണ കണ്ടു, ക്യാമ്പിലേക്ക് കുറച്ച് പഴയ ഡ്രസ്സ് കഴുകി വൃത്തിയാക്കി കൊടുത്തു വിട്ടാൽ എന്താണെന്ന്. ആ ആൾക്കാർ ഒരിക്കലും നമ്മുടെ ഒരു ഔദാര്യം കൊണ്ടിട്ടാണ് നിങ്ങളിത് ഉപയോഗിച്ചാൽ മതി എന്ന് നമ്മൾ കൊടുക്കുന്ന കണക്ക് തോന്നരുത്. ഒരു കാര്യം നമ്മളവർക്ക് കൊടുക്കുമ്പോൾ, അവർക്ക് കൊടുക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല ഏറ്റവും നല്ലത് അവർക്ക് കൊടുക്കുക. നിങ്ങൾക്ക് കൊടുക്കാനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കണ്ട. അവർക്ക് നല്ലത് വരട്ടെ എന്നൊരു ചിന്തയിൽ നിങ്ങൾ മാറി നിന്നാൽ മതി. ആ ആൾക്കാരുടെ അടുത്ത് നമ്മൾ പഴയത് കൊണ്ട് ചെല്ലുന്നതിന് കുറ്റം പറയുകയല്ല, പഴയ തുണിയുടെ ആവശ്യങ്ങൾ പലയിടത്തുണ്ടാകും. പക്ഷേ അവിടെ കൊണ്ട് ചെല്ലുമ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു സങ്കടം വരും. കാരണം നമുക്ക് ഇങ്ങനെ നഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ ഇങ്ങനെ നമുക്ക് ഈ ആ പഴയതൊക്കെ ഇങ്ങനെ വാങ്ങിച്ച് ഇവിടെ നിൽക്കേണ്ടി വന്നേന്ന് അവർ ചിന്തിച്ച് പോവും. അങ്ങനത്തെ അവസ്ഥയിലേക്ക് അവരെ നമ്മൾ തള്ളിവിടാതിരിക്കുക. അപ്പോൾ അവർക്കിനിപ്പോൾ ആ നാട്ടിൽ താമസിക്കണം എന്നുള്ളവർക്ക് അവിടെ ഇനി വേറെ പോകണമെന്നുള്ളവർക്ക് അങ്ങനെ അവരെ പറയുന്നുണ്ട്. അവർ ഒന്ന് വിട്ട് ജീവിച്ച മനുഷ്യരാണ്, ഒരു മതിൽ പോലും ഇല്ലാത്തടത്ത്. അതുപോലെ തന്നെ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള സ്ഥലങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ആൾക്കാരെ മാക്സിമം ആൾക്കാർക്ക് കണ്ട് സംസാരിച്ച് അടുത്തിടപഴകി പോകത്തക്ക രൂപത്തിലുള്ള ഒരു പുനരു അധിവാസ കേന്ദ്രം അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. പിന്നെ കൃഷി ചെയ്ത് ജീവിച്ച ആളുകൾക്ക് കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ അവർ ചെയ്തു വന്നിരുന്ന തൊഴിലുകൾ അതിലേർപ്പെടാൻ താല്പര്യമുള്ളവർക്ക് അത് ഇപ്പോൾ തുടർന്ന് പോകുന്ന ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ അവർക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ ചെയ്തു കൊടുക്കുക. വിദേശത്ത് പോകാനുള്ളവരൊക്കെ വിദേശത്ത് വിടുകയോ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ അതിനുള്ള അവസരങ്ങൾ കൊടുക്കുക. ദിവസം വൈകുന്നതിന് മുമ്പ് തന്നെ വളരെ പെട്ടെന്ന് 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 ഈ ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എത്തിക്കുക. അവർ പലരും ഇനി ഒറ്റയ്ക്കാണ്. ആ ഒറ്റയ്ക്കായിട്ടുള്ള ആൾക്കാരുടെ കാര്യത്തിൽ വളരെ കൃത്യമായിട്ട് നല്ല രീതിയിലുള്ള ഒരു പുനരധിവാസം തന്നെയാണ് നടത്തേണ്ടതുള്ളത്. കാരണം അവരിൽ പലരും കുട്ടികളാണ്. നിസ്സഹായതയുടെ ഏറ്റവും വലിയ കൊടുമുടിയിൽ ആ കുട്ടികൾ നിൽക്കുകയാണ്. ഒരിക്കലും അവർ ചൂഷണത്തിന് വിധേയരാകാനോ നാളെ അവരെ എടുത്ത് ചവിട്ടി പുറത്താക്കുന്ന രൂപത്തിൽ, കാരണം ഇനി അവരിൽ പലർക്കും പല രൂപത്തിലുള്ള സഹായങ്ങൾ പലയിടത്തുനിന്നും വരും. ആ സഹായം കണ്ണി വെച്ചിട്ട് അവരുടെ അടുത്തേക്ക് ഓടിയെത്തുന്ന ആളുകളുടെ കൈകളിലേക്ക് ഒരിക്കലും ആ കുഞ്ഞുങ്ങളെയൊന്നും വിട്ടുകൊടുക്കാതിരിക്കുക. അവരേറ്റവും സുരക്ഷിതരായിരുന്ന സ്ഥലങ്ങളിൽ നിന്നാണ് അവരിങ്ങനെ ഒറ്റപ്പെടലിലേക്ക് അവരെടുത്തെറിയപ്പെട്ടത്. അപ്പോൾ ഇനി അവർക്ക് തിരികെ ഒരു സുരക്ഷിത ബോധം ഉണ്ടാകുന്ന രൂപത്തിൽ തന്നെയുള്ള ജീവിതം ആ കുഞ്ഞുങ്ങൾക്ക് കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് നമ്മൾ അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ക്രൂരതയായി പോകും ആ കുട്ടികൾക്ക് അവരെ കണ്ണുനീര് നാളെ ഈ ഈ ലോകത്ത് വീഴാനുള്ള ഇട നമ്മൾ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ. കാരണം ഏറ്റവും വലിയ നിസ്സഹായതയിൽ നിന്നിട്ടാണ് അവർ പിടിച്ചു കയറാൻ ശ്രമിക്കുന്ന കുഞ്ഞുങ്ങളാണ് ആ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും. കുഞ്ഞുങ്ങളെക്കാൾ ഉപരി പ്രായം ചെന്ന ഒരുപാട് ആൾക്കാർ ഒറ്റപ്പെട്ടവരുണ്ട്. അവരെയൊക്കെ ഒരിക്കലും നമ്മൾ നിങ്ങൾ ഒറ്റയ്ക്കല്ലേ എന്ന് വെച്ചിട്ട് ധനസഹായം കൊടുക്കാതിരിക്കുകയോ അവർക്കൊരു പുനരുജ്ജീവന മാർഗം കൊടുക്കാതിരിക്കുകയോ ചെയ്യാതിരിക്കുക. ഈ ആൾക്കാരെ കൂട്ടത്തിൽ തന്നെ അവർക്കും ജീവിക്കാനുള്ള അവസരം കൊടുക്കുക. അവരുടെ ആത്മാഭിമാനത്തിന് നമ്മൾ വില നൽകുക. മാക്സിമം ഏത് രൂപത്തിൽ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടായാലും ചെയ്യാവുന്ന ഉപകാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ.